പഴം ഏറ്റവും രുചിയോടെ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് ചോദിച്ചാലേ, ഇതേ ഞാൻ ഈ ഒരു ഐറ്റം പറയും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് ഇന്ന് നമ്മൾ പഴം വെച്ചിട്ട് ചെയ്തെടുക്കുന്നത്. വീട്ടിലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തേ അവർക്കിതങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ മതി. അവരിതിൻ്റെ റെസിപ്പി അടക്കം അങ്ങ് ചോദിച്ചു പോയിക്കോളൂ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. ഞാനിവിടെ ഒരു കാൽ കപ്പോളം പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. കട്ടയൊന്നും ഇല്ലാണ്ട് അങ്ങ് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് 1 കപ്പ് പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിലേക്ക് പഞ്ചസാര ഞാനൊരു കാൽ കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം അതുകൂടെ ചേർത്തിട്ട് ഇതൊന്ന് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഇത് നല്ല പോലെ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കോൺഫ്ലോറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല കട്ടിയാവുന്ന വരെ നമ്മളിതൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യാനുള്ളത്. ഇത് കട്ടിയായതിനു ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കൂട്ട് നല്ല പോലെ റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഇതങ്ങ് തണുത്ത് ഉറച്ച് വന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനത് നല്ല പോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇത് നല്ല പോലെ കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1 കപ്പോളം വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. വിപ്പിംഗ് ക്രീമിൽ ഈ ഐസിൻ്റെ കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്കൊരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് സ്റ്റിഫാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കസ്റ്റാർഡ് മിക്സ് ഉണ്ടല്ലോ, കോൺഫ്ലോറിൻ്റെയൊക്കെ നമ്മൾ തണുപ്പിച്ചെടുത്ത ആ മിക്സ് നമ്മൾ ഇതിലേക്ക് ഈ ഒരു സ്റ്റേജ് ആകുന്ന സമയത്ത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ കേക്കിനൊക്കെ ബീറ്റ് ചെയ്യുന്ന പോലെ നല്ല സ്റ്റിഫായി കിട്ടേണ്ട ആവശ്യമൊന്നും ഇതിനില്ല കേട്ടോ. ഈ ഒരു പരുവത്തിൽ അങ്ങ് റെഡിയായി കിട്ടിയാൽ മതി. അപ്പോൾ ദേ നമ്മൾ കസ്റ്റാർഡൊക്കെ ചേർത്തിട്ട് റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി ചെയ്യാനുള്ളത് പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ റോബസ്റ്റാ പഴമാണ് കേട്ടോ എടുക്കുന്നത്. ഇതിലേക്ക് റോബസ്റ്റാ പഴം തന്നെയാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത്. അതുപോലെ ഇനി നമുക്ക് ബിസ്ക്കറ്റ് വേണം. ഞാനിവിടെ ക്രാക്കർ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. മധുരമില്ലാതെ തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് നിങ്ങൾക്ക് ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ പുഡിംഗ് ട്രേയുടെ താഴെ ആദ്യം ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പഴം നിരത്തി വെക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ ക്രീമിൻ്റെ കൂട്ടുണ്ടല്ലോ, അതുകൂടെ നമ്മളങ്ങ് മുകളിൽ വെച്ചതിന് ശേഷം വീണ്ടും ഇതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യാനുള്ളത്. അതായത് ആദ്യം നമ്മളേതാണ് വെച്ചത് ബിസ്ക്കറ്റ് അല്ലേ, അതിൻ്റെ മുകളിൽ പഴം വെക്കുക, വീണ്ടും ഇതുപോലെ ക്രീം. ഈ പരുവത്തിൽ വേണം നമ്മളിത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. നിങ്ങൾക്കിത് എത്രത്തോളം ലെയർ വേണം എന്നുള്ളതിനെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ക്രീമിൻ്റെയൊക്കെ അളവ് കൂട്ടിയെടുക്കുന്നെങ്കിൽ കൂട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന പുഡിംഗ് ട്രേയുടെ വലുപ്പത്തിനനുസരിച്ചൊക്കെ എത്രത്തോളം ലെയർ കിട്ടുമെന്നുള്ളത് അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ അതേ ഈ ഒരു സൈസിലാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് 2 ലെയറാണ് കിട്ടിയേക്കുന്നത്. ഇതിൻ്റെയും പകുതി സൈസൊക്കെ ആണെങ്കിൽ നമുക്കൊരു 3 ലെയറൊക്കെ കിട്ടും കേട്ടോ. ഇനി ഞാനിവിടെ ഒരു 3 ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അത് നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പൊടിച്ചെടുത്ത ഈ ബിസ്ക്കറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് എങ്ങനെ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം എന്നുള്ളത്. പുഡിങ് നമ്മൾ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഒരു 3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്തെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പുഡിങ് എനിക്ക് തണുപ്പിക്കുകയും കൂടി ചെയ്യാതെ നേരെ ഗസ്റ്റിന് വേണ്ടിയിട്ട് വിളമ്പേണ്ടി വന്നിട്ടുള്ള ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ അത്. അപ്പോൾ ദേ ലാസ്റ്റ് വളരെ കുറച്ച് ഭാഗം മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരിക്കും എനിക്ക് പറയുകയാണെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റാത്തൊരു വീഡിയോ കൂടെ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നല്ല ടേസ്റ്റിയുള്ള ഒരു ഐറ്റം തന്നെയാണ്. നമ്മൾ തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ പറഞ്ഞല്ലോ ഗസ്റ്റൊക്കെ വന്ന കാരണം പെട്ടെന്ന് തന്നെ എനിക്ക് വിളമ്പേണ്ട ഒരു ഐറ്റം കൂടെ ആയി പോയിരുന്നു ഇത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിലേ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.